മകളെ, ഉമ്മാന് തോണ്ടിയാണ്ടി കളിക്കാണ്, തോണ്ടിയാണ്ടി. ആ.
ഉണ്ണി.
ആ, അതവിടെ വീണു വീണു. എത്ര വലിയ കുഴി ഉണ്ടാക്കണ്. ആ.
ഉള്ളി.
കൊള്ളൂലാന്ന്. ഓ, കൊണ്ടില്ല കൊണ്ടില്ല. അടുത്ത അടുത്ത്.
നടപ്പുള്ള.
ആ.
മുക്ക്.
ആ, കൊട്ട് കൊട്ട് കൊട്ട്. കൈ അങ്ങനെ. ആ, അങ്ങനെ തന്നെ. ആ.
മുക്ക്.
ആ, കൊട്ട്. ആ, കുഴി കാണാല്ലേ? ആ കുഴി അവിടെ ഉണ്ട്. അത് അവിടെ ഉണ്ട്. ആ ആ, വീശി കുത്തി, വീശി കുത്തി. ഇതിനറിയട്ടോ. ഒന്ന് ഒന്ന് ഒന്ന്. ഒന്നിന്റെ എന്താ?
മുക്ക്.
ആ ആ ആ ആ, വീശി കുത്തി. ആ, രണ്ട്. രണ്ടിന്റെ എന്താ? ആ, രണ്ടിന്റെ രണ്ടു വിരൽ പിടിച്ചിട്ട്. ഇതിനോ കുറച്ചെന്തൊക്കെ അറിയട്ടോ, നൊസ്റ്റാൾജിയ. ആ ആ, അയ്യോ, എങ്ങനെയല്ലോ അടിക്കട്ടെ. ആ, ഈ വാ, എറിഞ്ഞു കൊടുക്ക്. ആ, വാ, വാ.
പോയിക്ക.
എങ്ങനെ എണ്ണ നോക്കട്ടെ. ഒന്ന് ഒന്ന് എണ്ണ് എണ്ണ് എണ്ണ്.
പത്തുക.
ആ, എണ്ണ്.
മുട്ടില്ലേ? അത് വേണ്ട.
കുത്തു.
ആ, ഒന്ന് ചോദിച്ചാ.
അല്ല, ഇജ്ജ് കുത്തൂല.
പത്തുക.
ആ ആ, എണ്ണ്.
പത്ത്.
എണ്ണ് എണ്ണ്.
പത്തേ.
പത്താണ്, പത്താത്തരെ.
ആ, പത്ത് പത്തേ.
പത്തന്നെ എണ്ണ. എണ്ണണേ.
നടക്കൂല നടക്കൂല. എണ്ണണ എണ്ണ.
ഇതവിടെ പോയിരിക്കും, ഇജ്ജ് കുത്തിച്ചിട്ടാ. ആ, എന്നാ, എന്നാ, ഓ, അവിടെ പോയിരുന്നു. ഇനി എണ്ണ്.
ഞാൻ പറഞ്ഞ.
അത് പത്താത്തരെ. അത് എണ്ണണേ.
നിനക്ക് ഞാൻ ഇവിടെ കാട്ടി പറഞ്ഞുതരാം. ഞാനല്ല ഞാനല്ല, ഞാൻ പോവാ.
ഇത് എന്ത് ചൊട്ടിയും പുള്ള? പത്തുന്ന്. ആ, എന്നാ പത്തിന്റെ എന്താ കാട്ടണ? ആ.
പത്ത് ആളാണോ? പത്ത് ആളാണോ? ആളാ ആളാ.
ആ, അതാ പത്തിന്റെ അത്. ആ ആ ആ.
ഒമ്പതോ?
അതെന്താന്ന് പറയേ.
ആ, നോക്കി, ഒമ്പതോ?
അമ്പിടുവോ? അല്ല് അല്ല്. ആ ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
ഒന്ന് വിളിക്കേ.
ആ.
നിന്ന്.
തോണ്ടി, തോണ്ടി. ആ.
കുറച്ചുകൂടി അടുത്ത് കേക്ക്.
ആ അണ്ടി.
ഇപ്പൊ കുറച്ച് അടുത്ത് കേറാ.
ആ അണ്ടി. ആ.
ആ ആ എറിഞ്ഞ് കൊള്ളിക്കണം കേട്ടോ, എന്നാലേ ഞണക്കുള്ളൂ. ആ ആ അത് കൊണ്ടുത്രേ.
ഉണ്ട്. ആ
ആ കുറച്ച് കുറച്ച്. ആ കൊട്ട് കൊട്ട്.
ഷു ഷു.
മുടിച്ചനെ ഷൂ ഷൂ പറഞ്ഞ് നിക്കാണ്. ഏറി അജ്ജെന്തിനാ അവിടൊക്കെ വരീണ്? അറിയില്ലേ ഇതൊക്കെ.
ആ
ആ എന്ത് എണ്ണാണേ?
നോക്ക്.
അതാ അതാ കുഴി അവിടെയാണേ.
ആ
ആ ആ ആ എന്നാ അത്.
ആ ആ ഷു.
ആ അടുത്തിട ഇപ്പൊ. ആ
ആ
ബാക്ക്.
ഇഞ്ചോട്ടെന്നെ.
ആ അതെ ഈ
ഞാൻ അന്റെ എത്ര?
ഇഞ്ചോട്ടായി.
അന്റെ എത്ര?
അമ്പതോ.
അല്ല അല്ല
അമ്പുടു എത്ര? അമ്പുടു എത്ര? എന്താണ്?
അമ്പതോ.
ഏ അമ്പുടു എത്ര? ആ കുഴി വന്നോക്കുന്നു. ആ ആ അന്നെ എത്ര?
കുടിക്കണ കുടിക്കണ.
11 11 11-ന്റെ എന്താ?
കാലുമ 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 കാലുമ
ഒമ്പത് കഴിഞ്ഞ 10 ആണ്.
ആ 9-ന് 10. ആ അല്ലേ എന്തൊക്കെയാ അറിയാ.
ഇതുമോക്ക് ഇതുമോക്ക്.
അത് 9 ആണ്.
അല്ല,
അമ്പതാണേ.
ആ ഓ കളിക്കട്ടെ. ആ കളിച്ചോ.
അത് മുട്ടണേ.
ആ മുട്ടുമ്മ മുട്ടുമ്മ. ആ
ആ കാലിനോട് കൊടുക്കും.
ഏ എറിയണ അടിക്കണ്ടോ? അതെ. ആ
ആര്? ആ
ആ അവിടെ അളക്ക് അളക്ക് അളക്ക്.
1 4 10 9
1 4 10 9 1 4 10 9. ഓക്കെ.
ഒമ്പതോ.
ആ പിന്നെ 9
ഒമ്പതാ.
ഒമ്പതല്ല, 21.
21.
മൂന്നാം പുറത്തെ ചട്ടി.
ഉണ്ടോ? ആ വേണ്ട.
ആ
ആ അതെ.
ഏത്?
ഇത് അമ്പത്.
ചുണ്ടുമ്മ ചുണ്ടുമ്മക്കെ.
ഏ
ആ അങ്ങനെ എടാ ഇതിനെന്തൊക്കെയാ അറിയാട്ടോ.
ഒമ്പതോ.
ആ ഒമ്പിടു. ഒന്ന്
അതോ ആ
10.
പത്താതരേ ഒക്കെ എപ്പോഴും
ആ കേറി കേറി കേറി.
കേറി കഴിഞ്ഞു കഴിഞ്ഞില്ലേ? എന്താ എണ്ണ? ആ
ഇഞ്ഞുണ്ട് ഇഞ്ഞുണ്ട്. ഇത് വരെ എണ്ണണം, ഇത് വരെ എണ്ണണം.
ഇനി എത്ര?
ഇനി ഉമ്പിടു ഉമ്പിടു
ഇതെത്ര?
ഒമ്പതോ.
ഉമ്പിടു.
എന്ത് ഈ അമ്പിട് തന്നെ ഉള്ളൂ.
കാലുമ ചളി.
ആ അതന്നെ. അതല്ല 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 അങ്ങനെയല്ല.
നോക്ക്. ആ ആ
ആ ആ കുഴി അവിടെ അടുത്ത് തന്നെ.
മോറും കൊള്ളും. മോതിരം എടുക്കരുത് കേട്ടോ.
കുറച്ച് പിന്നിക്ക് നിന്നിട്ടോ, പിന്നിക്ക് നിന്നിട്ടോ.
ആ വിട്ടോളൂ.
അതെ.
ഏറി.
എന്റെ മേത്ത് കടി. ആ.
ആ ഓ, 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 ആ.
ആ ഉള്ളി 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 ആ ആ ഉള്ളി ഉള്ളി ഉള്ളി.
തോണ്ട്.
രണ്ടാണ്.
ഉണ്ട്.
ഓന്റെ രണ്ടെത്തിക്കണേ.
ഉണ്ട്.
രണ്ടാണെന്ന്.
ആ.
നല്ല കച്ചറന്നെ കേട്ടോ ഉമ്മാനെ.
ആ.
ആ.
രണ്ട്.
ആണ്ട് ചു.
പുടി പുടിക്കേ. ഏയ് മുതുവത്ത് കുത്താൻ വരികയാണേ. മുതുവത്ത് മുതുവത്ത് പിടിക്കില്ലെങ്കിൽ കുത്താൻ വരിക.
ആ ആ അതെ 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 ആ.
എങ്ങനെയൊക്കെ കളിച്ചോ, ഓനക്ക് ഏതും പറ്റൂ.
നാക്ക നാക്ക.
ആ നാക്ക.
ആ കേക്കാം. ചു.
പുടി.
പൊടി.
കുടിക്കേ.
ആ പുടിക്കില്ല മോനെ.
ഷൂ വേറെ നിക്കണ്.
ആ ഉള്ളി ആ ആ അതൊക്കെ അതൊക്കെ.
കുത്താൻ വരികയാണ് ഓടിയിട്ടേ.
ആ അതെ.
ആറിന്റെ ബാറ്.
ആ അതെ അതെ ആ.
ആറിന്റെ ബാറ്, ആറിന്റെ ബാറ്.
ആ ആ ചു.
ആ പുടി. ഷൂ.
അതായത്
ഇതിന് കളിക്കാൻ കിട്ടില്ലടാ പാവം. ഇത് എത്ര നേരം.
മുതു കുത്താൻ വേണ്ടി വരികയാണ്, മുതുവിന് കുത്താൻ വരികയാണ്.
എടുത്തിട്ടാ കുത്താൻ പറ്റുള്ളൂ. എടുത്തിട്ടാ കുത്താൻ അത് പറ്റൂല.
ആ
എടുത്തിട്ടാ കുത്താൻ പറ്റുള്ളൂ.
കുത്താൻ പോന്നിക്ക്.
എടുക്ക.
അപ്പൊ എടുക്കട്ടെ, എടുത്തിട്ട്
എടുക്കട്ടെ. അങ്ങോട്ട്.
അമ്മക്ക് ഇങ്ങനെ.
അത് പറ്റൂല ഇജ്ജ്. ആ.
ഏയ് കളിച്ച് ജയിക്കാൻ പറ്റുമെങ്കിൽ സൽമാന്റെ കച്ചറ.
കളിച്ച് ജയിക്കണം.
ആ.
കച്ചറ കളിച്ച് കാര്യം.
കച്ചറ കച്ചറ.
ഇല്ല.
ഏ.
കേട്ടോ ഇരിക്കുന്നോ?
അത് നടക്കൂല.
ഇത് കുറച്ചിങ്ങോട്ട് വിട്ടേക്ക്.
അത് ഭീഷണി കാട്ടണം, അത് പറ്റൂല.
അല്ല അല്ല
ആ. ഇത് എടുത്താലോട്ടോ കുത്താൻ പറ്റുള്ളൂ.
ആ.
അതില്ല.
ആ അല്ല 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 ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല.
ഞാൻ അമ്പുട് കളിച്ചോ.
ഒമ്പത് ഒമ്പത്.
ഏയ് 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 എന്തോ വന്ന് നോക്കുന്നുണ്ട്. ആ കറക്റ്റ് കണ്ടോ?
ആ.
ഓ ആ ആ.
ആ ഹായ്. ആ ചു.
അതൊക്കെ എന്നെ നടക്കുള്ളൂ. ഷൂ.
ആയി കൈ കാലുകൊണ്ട് തട്ടിയിട്ട് ഫ്രണ്ടിക്ക് ആക്കുക.
എങ്ങനെ തട്ടിക്കൊണ്ടാണ്?
ആ
അന്റെ എത്ര? അന്റെ
പിന്നെ അന്റെ എത്ര ഇനിയും കാലുമേ ഇങ്ങനെ വെച്ചിട്ടേ ഇങ്ങനെ ഇട്ടിട്ട് അടിക്കണം.
കാല്.
അവിടെ.
അല്ലല്ല, അതൊക്കെ ഇനി കാലും അങ്ങനെ ഇട്ടിട്ട് പൊക്കിയിട്ട് അടിക്കണം. അമ്പുടു അങ്ങനല്ല, ഇങ്ങനെ പരത്തിട്ട് നോക്ക്.
ആ
ആ
പാവടാ, അതിന് കളിക്കാൻ പറ്റില്ലടാ. ഒരു രണ്ടു.
ആ മൂന്ന് ചാൻസ് ഉണ്ട് ഇത്രേ.
ആ ആ ആ ആ ആ വാടാ.
ഒന്നും കൂടി ഉണ്ട്, ലാസ്റ്റ് ചാൻസ് ആട്ടോ.
ആ ലാസ്റ്റ് എന്താട്ടോ. ആ ആ ആ ആ ആ ആ ആ വാടാ. ഇതന്റെ ഉമ്പുടുമല്ല. ആ വാടാ.
നേരിട്ട് കൊടുക്ക്, അടിക്കോ അടിക്കോക്കട്ടെ. ആ ഔവ്വേ.
ആ, അവിടെ നടക്കാം, അവിടെ നടക്കാം.
അവിടെ നിന്ന്, ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്.
ഒമ്പത്.
ഇല്ലല്ല.
10 പോരാ, അളക്ക്.
ഒമ്പത്.
എനിക്ക് എണ്ണ വെച്ചേ പത്തെണ്ണ കൂട്ടുക.
അന്ന് അന്ന് ഒമ്പത്.
ഇല്ല, കുത്താൻ നിൽക്കരുത്.
എണ്ണ് എണ്ണ് എണ്ണ്.
അളക്ക.
ഇതാ, ഇതാ, ഇതാ.
അളന്ന് പോ. അളക്ക് അളക്ക്. ആ, വരെ അളന്ന്.
എണ്ണ്.
ഏതോ.
മാറി, ഇത് എണ്ണാണ്. എണ്ണല.
പത്തിലെ പത്ത് പത്തൊക്കെ.
ഏയ്, 10 മിനിമം കണക്ക് 10 പറയണേ.
എണ്ണാതെ.
അവനെന്താ?
കുത്തായിരിക്കാൻ.
10.
ആ.
4.
4.
1.
1.
4.
4.
10.
9.
4.
10.
4. 10.
10.
4.
9.
4.
ഉം. എവിടെ കുഴിയാ നോക്കണ്? നേരെ പോ.
10.
ആ, 10.
9.
9.
1.
ആ.
4.
4. 30 30 30.
അപ്പുറ.
അപ്പു ആ 30, 30-ന്റെ അത്. ആ ആ, ഇനി മതി. ഇനി കളി ജയിച്ചു ഇജ്ജ്. കുട്ടികളുണ്ട്.
ഇനി മതി മതി, ഇനി മതി ട്ടോ.
അത് ജയിച്ചു. ഇതിട്ടെന്നാ ഇജ്ജ് അടിച്ചാ ജയിച്ചു. ആ, ജയിച്ചു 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 ജയിച്ചു, കഴിഞ്ഞു.
അമ്പടു.
അമ്പുടു അമ്പുടു കൊണ്ട് മലങ്ങി.
വിടുക തരാം.